ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ നമ്മൾ പച്ചരി വെച്ചിട്ടാണ് ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഇതാ അവിടെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു മക്കൾക്ക് ചിക്കൻ കൊണ്ടൊരു ബിരിയാണി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ അരിയില്ല കേട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ പച്ചരി വെച്ചിട്ടൊന്ന് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, ഉള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഒക്കെ ഇതിന് മിസ്സായിപ്പോയി. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ ബിരിയാണി ഉണ്ടാക്കുന്നതൊക്കെ. പിന്നെ ഇതാ അതൊക്കെ ഒന്ന് വഴറ്റി കൊടുത്ത് പിന്നെ നമ്മൾ കുക്കറിൽ ആണ് കേട്ടോ പിന്നെ ചോറ് വേവിക്കുന്നത്. അപ്പോൾ പച്ചരി ഞാൻ നല്ലോണം കഴുകി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഇരട്ടി വെള്ളം വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഒറ്റൊരു വിസിൽ വന്നാൽ മതി കേട്ടോ. ഒരു വിസിൽ വരുമ്പോഴേക്ക് തന്നെ അത് വേകും. കണ്ടില്ലേ, ഒറ്റ വിസിൽ തന്നെ അത് വെന്ത് വന്നിട്ടുണ്ട്. അതിലധികം വിസിലായി പോയാൽ പിന്നെ വെന്തലിഞ്ഞ് പോയിട്ട് പച്ചരിയാണല്ലോ. അപ്പോൾ അത് ഒറ്റ വിസിൽ തന്നെ അത് ഓഫാക്കിയിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ മസാല ഇവിടെ വേവുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ബിരിയാണി മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തത്. അത് അവിടെ സെറ്റായിട്ട് നമ്മൾ ചിക്കൻ പിന്നെ വേണമെങ്കിൽ ഒന്ന് കുക്കറിട്ടൊന്ന് അടിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടാനാണെങ്കിൽ. അപ്പോൾ ഇതാ ഒരു വാഴയിലേക്ക് വെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിലേക്ക് നമ്മൾ ചോറ് ഇട്ട് കൊടുക്കുക കേട്ടോ. വേറെ എക്സ്ട്രാ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ചപ്പ്, പുതിന അതൊന്നും എന്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ബിരിയാണിയാണിത്. പിന്നെ പച്ചരി കൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കിയിട്ടുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ ചെയ്ത് നോക്കി നല്ലതാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മറ്റേ അരിന്റെ അത്ര ടേസ്റ്റ് വരില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഒരു ആഗ്രഹം പറയുന്ന സമയത്ത് നമുക്ക് നമ്മളെ കയ്യിൽ സാധനങ്ങളില്ലെങ്കിലും ഇങ്ങനെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പച്ചരി കൊണ്ട് വെച്ചാൽ വെന്ത് പോകുമോ സംശയമുള്ളവർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ മിന്നുമോക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അവളൊക്കെ നന്നായിട്ട് കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.